ഹലോ, ഞാൻ കൊടുക്കാം, മാമിയുടെ കൊടുക്കാം.
ആ
ആരടാ?
ആണ് വിളിച്ച് പറഞ്ഞു.
ഹലോ.
ആ മാമി, ഈ മൗനരാഗത്തിന്റെ
ഓ, കേട്ടില്ല.
കഥ അറിയാൻ വേണ്ടിയായിരുന്നു. അതായത് നമ്മളൊരു പരിപാടി ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ ഈ മൗനരാഗത്തിലെ ഈ പാടാൻ വയ്യാത്ത പെണ്ണാണോ ഇപ്പം ഈ കല്യാണത്തിന് നിൽക്കുന്നത്?
ആ യാത് പെണ്ണ്?
സംസാരശേഷി ഇല്ലാത്ത ആളാണോ ഇപ്പം സംസാരശേഷി കിട്ടിയേക്കുന്നത്?
ഇല്ലല്ലോ, അതിലാരും സംസാരശേഷി ഇല്ലാത്തവരില്ലല്ലോ.
ഊമ
സംസാരശേഷി ഇല്ലാത്തത് മൗനരാഗത്തിലല്ലേ?
ആ മൗനരാഗത്തിന്റെ.
ആ ആ അതിൽ അത് കല്യാണി.
ആ കല്യാണി, അതാ ചോദിച്ചത്.
ആ,
കല്യാണിക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടില്ല.
നഷ്ടപ്പെട്ടിട്ട് ഇപ്പോഴേ സംസാരിക്കുമല്ലോ.
ഇപ്പൊ സംസാരിക്കും അല്ലേ?
അതെ.
ആ, ഇപ്പോഴത്തെ കഥ എന്തുവാ?
ഇപ്പോഴത്തെ കഥയെന്ന് പറയുന്നത് കല്യാണിയുടെ അച്ഛൻ പിന്നെ ഒരു ജോലി നോക്കി കല്യാണിയുടെ അടുത്ത് വരണത്.
ആ ആ ആ
വണ്ടിയിൽ ഡ്രൈവറിനൊരു ഒഴിവുണ്ടെന്ന് പറഞ്ഞ് കല്യാണിയുടെ അടുത്ത് വരണു.
അപ്പൊ ഈ കല്യാണി ജനിച്ചന്ന് മുതൽ കല്യാണിക്ക് ശബ്ദമില്ലായിരുന്നു തുടക്കത്തില്.
തുടക്കത്തിൽ തന്നെ കല്യാണി സംസാരിക്കാതിരുന്നത്.
തുടക്കത്തിൽ കല്യാണി സംസാരിക്കാതിരുന്നു.
ആ
എന്നിട്ട് പിന്നെ അവര് മോൻ മാത്രം വളർത്തി, മോനെ വളർത്തി.
ആ
അത് കഴിഞ്ഞിട്ട് മോൻ ഭയങ്കരമായിട്ട് അങ്ങ് വളർന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് മോന്റെ ശബ്ദം പോയി, കല്യാണിക്ക് ശബ്ദം തിരിച്ചു കിട്ടി.
ആ ആ മോൻ്റെ ശബ്ദം അത് അന്ന് മോളെ ഇവളെ ശബ്ദം കളയാൻ നോക്കിയെടുത്ത് അവൻ്റെ ശബ്ദമാണ് പോയത്.
ആ
ആ, അത് വീണ്ടും തിരിച്ചു കിട്ടി.
ആ ഹാ ഹാ ഹാ
ആ, തിരിച്ചു കിട്ടി. ഇപ്പം മോൻ ജയിലിലാണ്.
മോൻ ജയിലിലാണ്.
ആ, ഇപ്പം ജയിലിലാണ്.
അത് ശരി.
അതായത് അവൻ രണ്ടാമത് കല്യാണം കഴിഞ്ഞ് അവൻ്റെ രണ്ടാമത് കല്യാണം കഴിഞ്ഞ് അവളെ ഭർത്താവിനെ തലക്കടിച്ചത്, അതും പിന്നെ ഇവൻ്റെ ആദ്യ ഭാര്യയുടെ ഭർത്താവിനെ തലക്കടിച്ച കേസിൽ രണ്ട് കേസുണ്ട്. അവൻ ഇപ്പം ജയിലിലാണ്.
ആ ശരി, ഓക്കെ.
ഓ,
അപ്പം ഇപ്പൊ കല്യാണിയുടെ വിഷമം എന്തുവാ? കല്യാണിക്ക് ഇനിയിപ്പോ കല്യാണിയുടെ ആവശ്യം എന്തുവാ? കല്യാണിക്ക് ഇപ്പൊ എന്തോ ആഗ്രഹം?
കല്യാണിക്ക് ഇപ്പോഴ് തൻ്റെ വന്ന് ഇതുപോലെ ജോലിയുടെ കാര്യം ചോദിച്ചപ്പോൾ അവക്കൊരു വിഷമം പോലെ.
ആ
അപ്പോഴേ അമ്മാവിയും അമ്മാവനും പറയണു, ഇനി നീ അവനെ സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിൻ്റെ കൂടെ നിൽക്കില്ല എന്ന് പറയുന്നു.
ആ ശരി.
അങ്ങനെ പോണു.
ചുരുക്കി പറഞ്ഞ ഈ സീരിയലിന്റെ കഥ എന്തുവാ?
ചുരുക്കി പറഞ്ഞാൽ ഒരു കുടുംബകഥയല്ലേ. ചുരുക്കി പറഞ്ഞാൽ എന്തെന്ന് പറയാ, ഇത് ഒരു കുടുംബം, അത്ര തന്നെ. ഒരു കുടുംബത്തിലുള്ള കഥകൾ തന്നെ.
അല്ല, കുടുംബത്തില് രണ്ടുപേരുണ്ടായിരുന്നു, അതിനകത്ത് ഒരാൾക്ക് സംസാരം.
ആ, ഒരു ഇതിൻ്റെ കഥ എന്തെന്ന് വെച്ചാൽ ഒരച്ഛന് മൂന്ന് മക്കളുണ്ട്. അതിൽ രണ്ട് മക്കൾ വേണം, ഒന്ന് വേണ്ട എന്നുള്ള ഇതിലാണ് അത് ഇതങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ആ മോളെ എന്ന് പറയുന്നത് അംഗീകരിച്ചിട്ടില്ല അങ്ങേര്. ഇപ്പോഴും അവളെ കൊല്ലാനാണ് ശ്രമിക്കുന്നത് അച്ഛൻ.
അച്ഛൻ. അത്
അപ്പോൾ ആ ഇവളെ വീട്ടിൽ വന്ന് ഡ്രൈവർ ജോലി ചോദിച്ചതും ഇവളെ വക വരുത്താൻ വേണ്ടിയാണ്. കാരണം മോൻ ജയിലിലായതുകൊണ്ട് അവനെ രക്ഷപ്പെടുത്തണം, ഇവള് കൊല്ലണം, ഇവള് മരിക്കണം. അപ്പം ഇവള് ഉയർന്നുയർന്ന് പോകണം, അത് പോവാൻ പാടില്ല എന്നാണ് തന്തിയൻ പറയുന്നത്. അതാണ് യഥാർത്ഥ കഥ അതിൽ.
ശരി. മാമി ആരുടെ സൈഡാ? അവളുടെ.
ഞാൻ കല്യാണിയുടെ സൈഡ്.
ആ
ഇങ്ങനെ ലോകത്ത് അച്ഛന്മാരുണ്ടാവുമോ?
അത് ശരിയാ.
മക്കളെ വേണ്ടെന്ന് വയ്ക്കുന്ന അച്ഛന്മാർ ലോകത്ത് ആരെങ്കിലും ഉണ്ടാവുമോ?
ഇല്ല ഇല്ല ഇല്ല,
എത്ര ഇതായാലും ചിലപ്പോൾ വേണ്ടെന്ന് വയ്ക്കുമായിരിക്കും, അതൊരു പരിധി വരെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ വേണ്ടെന്ന് വയ്ക്കാൻ പറ്റില്ലല്ലോ. ഇത് സ്വന്തം മോളല്ലേ, അപ്പോഴവളെ കൊല്ലാൻ നോക്കണത് ശരിയല്ലല്ലോ.
ശരിയല്ല.
ആ, അത് നമ്മൾ കല്യാണിയുടെ സൈഡിൽ തന്നെ,
ഞാനും കല്യാണിയുടെ സൈഡാ.
അത്രയേ ഉള്ളൂ. അതാണ് നല്ലത്.
അത് തന്നെ നല്ലതാ. അപ്പൊ ഈ അച്ഛനാണ് പ്രശ്നക്കാരൻ. അപ്പൊ
അച്ഛൻ പ്രശ്നക്കാരനാണ്. ആ,
ഇനിയിപ്പൊ എവിടെ വരെ ഇപ്പൊ നിൽക്കുന്നത്? കല്യാണിക്ക് സൗണ്ട് കിട്ടി, അവന്റെ സൗണ്ട് പോയി. ഇപ്പൊ നിൽക്കുന്നത് ലാസ്റ്റ് നിൽക്കുന്നത്.
ഇപ്പോഴെന്ന് വെച്ചാൽ ഇതാ ഈ ഇന്നലെ കഴിഞ്ഞതാണെങ്കിൽ കല്യാണിയുടെ അടുത്ത് അച്ഛൻ ഇങ്ങനെ വന്ന് ജോലിയുടെ കാര്യം ചോദിക്കുന്നതാണ്. അപ്പം ഈ കല്യാണിയുടെ അച്ഛൻ ചെന്ന് അവളെ അമ്മുമ്മയുടെ, അതായത് അച്ഛൻ്റെ അമ്മയോട് പറയാണ്, ഞാൻ വേറെ ആവശ്യമായിട്ടാണ് അവിടെ പെയ്യത്, കാരണം ഇവളെ വക വരുത്താൻ കരുതി, അപ്പോൾ അവർ ജോലി തരില്ല എന്നാണ് പറയണേന്ന് പറഞ്ഞും കൊണ്ട് കിരണിൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ പിന്നെ വന്ന് പറയാണ്.
ആ അത് ശരി, ഓക്കെ. അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്.
ശരി ശരി, ഇതിന് വേണ്ടിയിട്ടാ ഇത്.
എന്താ സ്ക്രിപ്റ്റ് എഴുതി പുള്ളിക്ക് പോലും അറിഞ്ഞൂടാ ഇത്രയും കഥ.
<laughs>
ഇതുപോലെ എവിടെയൊക്കെ കഥ കിട്ടും പറഞ്ഞ.
അത് ശരി.